നമസ്കാരം. പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും ഇന്ധനവില നൂറിന് മുകളിലാണ്. സി എൻ ജി വാഹനങ്ങൾക്ക് അതുകൊണ്ട് തന്നെ വമ്പൻ ഡിമാൻഡാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഇന്ധനക്ഷമത ലഭിക്കുന്നു എന്നത് മാത്രമല്ല, പരിപാലന ചിലവും കുറവാണ് എന്നതാണ് സി എൻ ജി കാറുകളെ കൂടുതൽ ജനപ്രിയമാക്കുന്നത്. ഡീസൽ വാഹനങ്ങൾ നിർത്തലാക്കിയതിനാൽ തന്നെ സി എൻ ജി പോർട്ട്ഫോളിയോ മുൻനിർത്തിയാണ് മാരുതി സുസുക്കിയുടെ ഒരു പുതിയ പദ്ധതികൾ. Sub four metre S U V ആയ ബ്രെസയുടെ സി എൻ ജി പതിപ്പിനും മികച്ച കച്ചവടമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ sub compact C N G S U V വിഭാഗത്തിൽ ബ്രെസയോട് മുട്ടി നിൽക്കാൻ TATA Motors Nexon C N G കളത്തിലിറക്കിയിരിക്കുകയാണ്. ഈ വാഹനങ്ങളുടെ വലിപ്പം, സവിശേഷതകൾ, വില എന്നിവയടക്കമുള്ള കാര്യങ്ങൾ താരതമ്യം ചെയ്തിട്ട് ഏതാണ് മികച്ചത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിന്റെ വലിപ്പം നോക്കാം. ഈ രണ്ട് എസ് യു വികളും വലിപ്പത്തിന്റെ കാര്യത്തിൽ ഏകദേശം സമാനമാണ്. എങ്കിലും ഉയരത്തിന്റെ കാര്യത്തിൽ ബ്രെസ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് എം എം ഉയരവും രണ്ടായിരത്തി അഞ്ഞൂറ് എം എം വീൽ ബേസും മാരുതി സുസുക്കി ബ്രെസ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതുവഴി മെച്ചപ്പെടുത്തിയ ഹെഡ്റൂമും ഇന്റീരിയർ സ്പേസും ലഭ്യമാകുന്നുണ്ട്. മറുവശത്ത് TATA നെക്സൺ സി എൻ ജിക്ക് വീതിയുള്ള ക്യാബിനാണുള്ളത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് എം എം വീതിയുള്ള ക്യാബിൻ യാത്രക്കാർക്ക് ഷോൾഡർ റൂം വർദ്ധിപ്പിച്ച് കൂടുതൽ കംഫർട്ട് ഉറപ്പാക്കുന്നുണ്ട്. Brezza Nexon C N G S U വികളുടെ base വേരിയന്റുകളിൽ പതിനാറ് ഇഞ്ച് വീലുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്റ്റൈലിനൊപ്പം പ്രായോഗികതയും ഇവിടെ മികച്ചു നിൽക്കുന്നുണ്ട്. ഇനി ഫീച്ചറുകൾ താരതമ്യം ചെയ്താൽ ഫീച്ചറുകളുടെ കാര്യത്തിൽ നെക്സൺ സി എൻ ജി തിളങ്ങി നിൽക്കുന്നുണ്ട്. നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളുമായാണ് എസ് യു വി എത്തിയിരിക്കുന്നത്. നെക്സൺ സി എൻ ജിയുടെ റേഞ്ച് ടോപ്പിംഗ് ഫിയർലെസ് പ്ലസ് ട്രിമ്മിൽ പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് ടച്ച് സ്ക്രീൻ, അതേ വലിപ്പത്തിലുള്ള digital instrument cluster, L E D ഹെഡ്ലാമ്പുകൾ, air purifier, wireless charging, panoramic sunroof, ventilated front സീറ്റുകൾ, premium J B L audio system എന്നിവയുൾപ്പെടെയുള്ള ഹൈടെക് സൗകര്യങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. ആഡംബര സാങ്കേതിക ഓഫറുകളുടെ കാര്യത്തിൽ nexon C N G segment ലീഡറായി മാറുന്നുണ്ട്. അതേസമയം ബ്രെസ സി എൻ ജിയുടെ സെഡ് എക്സ് I ട്രിമ്മിൽ seven point zero inch touch screen, sunroof, cruise control, automatic climate control, L E D ഹെഡ്ലൈറ്റുകൾ തുടങ്ങിയ സവിശേഷതകൾ ഉണ്ട്. ബ്രെസയിൽ സാമാന്യം മികച്ച ഫീച്ചറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട് എങ്കിലും നെക്സൺ സി എൻ ജി കൂടുതൽ വിപുലമായതും പ്രീമിയം ഫീച്ചറുകളുമായി മുന്നേറുകയും ചെയ്യുന്നുണ്ട്. ഇനി എഞ്ചിൻ വശം നോക്കുകയാണെങ്കിൽ ടർബോ പെട്രോൾ എഞ്ചിൻ സജ്ജീകരിച്ചെത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ C N G S U V ആണ് നെക്സൺ. TATA നെക്സണിലെ one point two litre turbo petrol engine തൊണ്ണൂറ്റി ഒൻപത് ബി എച്ച് പി പവറും നൂറ്റി എഴുപത് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. Six speed manual gear box ആണ് ഇതിൽ വരുന്നത്. മറുവശത്ത് ബ്രെസ സി എൻ ജിയിൽ എൺപത്തിയേഴ് ബി എച്ച് പി പവറും നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം അഞ്ച് എൻ എം ടോർക്കും നൽകുന്ന വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി എഞ്ചിൻ ജോഡിയാക്കിയിട്ടുണ്ട്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും നെക്സൺ സി എൻ ജിക്ക് കിലോഗ്രാമിന് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കിലോഗ്രാമിന് ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ഒന്ന് കിലോമീറ്ററാണ് ബ്രെസ സി എൻ ജിയുടെ ക്ലെയിംഡ് മൈലേജ്. നെക്സണിന്റെ മികച്ച പവറും ടോർക്ക് ഔട്ട്പുട്ടും അതിന്റെ വൈവിധ്യമാർന്ന ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും സി എൻ ജി വിഭാഗത്തിൽ പെർഫോമൻസ് അടിസ്ഥാനമാക്കിയുള്ള ഒരു ചോയ്സ് ആക്കി മാറ്റുന്നുണ്ട്. ഇനി എല്ലാവരും കാത്തിരുന്ന ഇതിന്റെ വില വില വ്യത്യാസം എത്രത്തോളമുണ്ട്, അതാണ് പരിശോധിക്കുന്നത്. നെക്സൺ സി എൻ ജിയുടെ ബേസ് സ്മാർട്ട് വേരിയന്റ് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ് വില വരുന്നത്. എട്ട് വ്യത്യസ്ത വേരിയന്റുകളിൽ TATA നെക്സൺ ലഭ്യമാണ്. ടോപ്പ് സ്പെക് ഫിയർലെസ് പ്ലസ് ട്രിമിന് പതിനാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരമാണ് വില വരുന്നത്. അതേസമയം മാരുതി സുസുക്കി ബ്രെസ സി എൻ ജിയുടെ ബേസ് എൽ എക്സ് ഐ വേരിയന്റിന്റെ വില ഒൻപത് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് എഴുപതിനായിരം രൂപയുടെ വ്യത്യാസം. നാല് വ്യത്യസ്ത വേരിയന്റുകളിൽ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Top spec Z X I dual ടോണിന് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. എക്സ്ഷോറൂം വിലകളാണിതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാരുതി സുസുക്കി ബ്രെസയും TATA നെക്സൺ തമ്മിലുള്ള പോരാട്ടം ഇന്ത്യൻ സി എൻ ജി വാഹന വിപണിയിൽ പോരാട്ടം കടുപ്പിക്കുന്നുണ്ട്. ബ്രെസ മുൻപ് സെഗ്മെന്റിൽ വിലസിയിരുന്നെങ്കിൽ ഇനി മുതൽ ടർബോ ചാർജ്ഡ് എഞ്ചിൻ, വിപുലമായ ഫീച്ചറുകൾ, മത്സരാധിഷ്ഠിത വില എന്നിവയുടെ ബലത്തിലെത്തുന്ന നെക്സൺ ഇനി കാര്യമായ വെല്ലുവിളി തന്നെ ഉയർത്താൻ പോവുകയാണ്. ഇന്ത്യൻ ഓട്ടോമോട്ടീവ് വ്യവസായം കൂടുതൽ സുസ്ഥിരമായ ഓപ്ഷനുകളിലേക്ക് മാറുമ്പോൾ സി എൻ ജി വാഹനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യവും പുത്തൻ ലോഞ്ചുകൾ ഉയർത്തി കാണിക്കുന്നുണ്ട്.